മലയാള സിനിമയിൽ ഇപ്പോൾ ഏറ്റവും വലിയ വിവാദമായി മാറിക്കൊണ്ടിരിക്കുന്നത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട്, അതിനു പിന്നാലെ പുറത്തുവന്ന ചില വനിതാ സിനിമ പ്രവർത്തകരുടെ ആരോപണങ്ങളുമാണ്. വളരെ സീനിയർ താരങ്ങൾക്കെതിരെ ആണ് ആരോപണം വന്നിരിക്കുന്നത്. അതിൽ പലരും രാജിവെക്കുകയും അന്വേഷണം നേരിടുകയും ആണ് ഇപ്പോൾ. അതേസമയം സമാനമായ റിപ്പോർട്ട് തമിഴ് സിനിമയിലും വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നടികർ സംഘത്തിന്റെ ഭാരവാഹി കൂടി ആയിട്ടുള്ള വിശാൽ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ഇത് വലിയ രീതിയിലുള്ള അഭിനന്ദനങ്ങൾ വഴിവെക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ വിശാലിന്റെ യഥാർത്ഥ സ്വഭാവം വെളിപ്പെടുത്തിക്കൊണ്ട് എത്തുകയാണ് നടി ശ്രീ റെഡ്ഡി. നടൻ വിശാലിനെതിരെ മീ ടൂ ആരോപണം ഉന്നയിച്ച നടി കൂടിയാണ് ഇവർ. വിശാൽ ഒരു സ്ത്രീലമ്പടൻ ആണ് എന്നും ലോക ഫ്രോഡ് ആണ് എന്നുമാണ് ഇവർ ഇപ്പോൾ എഴുതിയിരിക്കുന്നത്. മാധ്യമങ്ങൾക്ക് മുന്നിൽ നിങ്ങളുടെ നാക്ക് അല്പം സൂക്ഷിക്കുന്നത് നല്ലതാണ് എന്നും എത്ര അഭിനയിച്ചാലും നിങ്ങളുടെ തനി നിറം എല്ലാവരും അറിയും എന്നുമാണ് താരം ഇപ്പോൾ കൂട്ടിച്ചേർക്കുന്നത്. എല്ലാ സ്ത്രീകളും നിങ്ങളെ ഉപേക്ഷിച്ചു പോയതിന്റെ കാരണം എന്താണ് എന്നും ഇവർ ചോദിക്കുന്നു. ജീവിതത്തിൽ കുറച്ചെങ്കിലും മര്യാദ കാണിക്കണം എന്നും എക്കാലത്തെയും വലിയ വഞ്ചകൻ ആണ് വിശാൽ എന്നുമാണ് ഇവർ ഇപ്പോൾ പറയുന്നത്. സമൂഹമാധ്യമമായ എക്സിലൂടെ ആണ് ഇവർ ഈ പ്രതികരണം നടത്തിയിരിക്കുന്നത്. സ്ത്രീലമ്പടനായ നരച്ച മുടിയുള്ള അങ്കിൾ, ഒരു സ്ത്രീയെക്കുറിച്ച് പറയുന്ന സമയത്ത് നിങ്ങളുടെ നാവ് മാധ്യമങ്ങൾക്ക് മുന്നിൽ വളരെ ശ്രദ്ധാലുമായിരിക്കണം എന്നാണ് കരുതുന്നത്. നിങ്ങൾ ഒരു സ്ത്രീയെക്കുറിച്ച് പറയുന്ന വൃത്തികെട്ട ഭാഷയും വിറക്കുന്ന രീതിയും നല്ല വ്യക്തികൾക്ക് നിങ്ങൾ കാരണം ഉണ്ടാകുന്ന പ്രശ്നങ്ങളും ഇതെല്ലാം എല്ലാവർക്കും അറിയാം. ഒരു സംഘടനയിൽ സ്ഥാനം ഉള്ളത് വലിയ കാര്യമൊന്നുമല്ല, നിങ്ങൾക്ക് കുറച്ചെങ്കിലും മര്യാദ ഉണ്ടോ? കർമ്മഫലം നിങ്ങൾക്ക് കിട്ടും. എന്റെ കയ്യിൽ ധാരാളം ചെരുപ്പുകൾ ഉണ്ട്, ആവശ്യമുണ്ടെങ്കിൽ അറിയിക്കുക, ഇതായിരുന്നു നടി എഴുതിയത്. അതേസമയം നിരവധി ആരാധകരാണ് ഇപ്പോൾ ഇവരുടെ തുറന്നു പറച്ചിലിനെ അഭിനന്ദിച്ചുകൊണ്ട് രംഗത്തെത്തുന്നത്.
ഇതുപോലെയുള്ള പുത്തൻ വാർത്തകൾക്ക് Mr Movie എന്ന ഈ യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, കൂടെ കൂടുക.